അപ്പം ഇന്നത്തെ ദിവസം അച്ഛനൊരു വളം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈസിയാണ്. ഇൻഗ്രീഡിയൻസ് ഞാൻ ചോദിച്ചു വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വളം അച്ഛൻ കാണിച്ചു തരുന്നുണ്ട്. പറയൂ അച്ഛാ.
അപ്പോൾ ഞാനിന്ന് വളരെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ് ഇത്. കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ.
കഞ്ഞിവെള്ളം പുളിപ്പിച്ചു അല്ലേ? പുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്ര ദിവസം വെക്കും?
പുളിപ്പിക്കുക ഇന്നലെ ഇന്നലെ മാറ്റി വെച്ചതാണ്. വൺ ഡേ പുളിച്ചാൽ മതി കേട്ടോ.
ഒരു ദിവസം അല്ലേ?
ഒരു ദിവസം ഒരു ലിറ്റർ ഉണ്ട് കേട്ടോ.
ഒരു ലിറ്റർ. ഓക്കെ.
ഇത് നമ്മുടെ ചാരം, നല്ല കരിയില കരിച്ച ചാരമാണ് കേട്ടോ.
ചാരം കരിയില തന്നെ അല്ലേ?
ആ കരിയില ചാരം.
ഓക്കെ.
ഏ അപ്പോൾ ഇത് രണ്ട് മാത്രമേ ഇൻഗ്രീഡിയൻസ് ഉള്ളൂ.
രണ്ടെണ്ണം
ഈ രണ്ട് ഇത് വീട്ടിലെല്ലായിടത്തും കിട്ടുന്ന സംഭവമാണ്.
എല്ലാവർക്കും കിട്ടും.
ഏ അപ്പോൾ ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഈ കഞ്ഞിവെള്ളത്തിൽ, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഈ ഒരു പിടി ചാരമുണ്ട്, ഇവനെ ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്.
ഓക്കെ ഓക്കെ
ഏ മിക്സ് ചെയ്തതിന് ശേഷം ഇവനെ നന്നായിട്ട് ഇളക്കിയും.
ഓക്കെ.
ഏ പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമാണെങ്കിൽ ഇത് ഇട്ടതിന് ശേഷം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് വെച്ചിട്ട് അടുത്ത ദിവസം അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം.
ഒരു ദിവസം എടുത്ത് വെക്കണം.
കാരണം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലും ചെയ്യാം, ഇന്ന് എടുത്ത കഞ്ഞിവെള്ളത്തിൽ വെച്ച് കലക്കിയ ശേഷം നാളെ അപ്ലൈ ചെയ്യുന്നവരും ഉണ്ട്.
ഇങ്ങനെയും ചെയ്യാം അല്ലേ? കുഴപ്പമില്ല.
അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം കേട്ടോ.
ഓക്കെ.
അപ്പോൾ എനിക്കിപ്പം ഇത് ഓൾറെഡി പുളിപ്പിച്ച് കിട്ടിയ കഞ്ഞിവെള്ളമാണ്, ഞാൻ അതിലാണ് ചാരമിട്ടത്.
അപ്പം ഇത് ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഗുണങ്ങളാണ് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതായത് തളിച്ച് കൊടുക്കുക വേണ്ടത്.
തളിച്ചു കൊടുത്താൽ മതി അല്ലേ?
ഏ അതായത് ചീര, കറിവേപ്പ്, മുളക് ഇതിൻ്റെ മേലേക്ക് തളിച്ച് കൊടുക്കുക, ബാക്കിയുള്ളത് താഴെ ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ
സപ്പോസ് നമ്മുടെ കയ്യിൽ കൂടി തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും മുരട്ടിൽ.
ഓക്കെ. അപ്പോൾ നമുക്കിത് തളിച്ചു കൊടുക്കുന്ന കൂടി കാണിച്ചു കൊടുക്കാം.
ഏ തളിച്ചു കൊടുക്കുക, ആ തളിച്ചു കൊടുക്കുക. ഇതിൽ ഗുണങ്ങളെന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റാണ് കഞ്ഞിവെള്ളത്തിലുള്ളത്.
ഓക്കെ
ഏ പിന്നെ ഒന്ന് ക്ഷാരം, ചാരത്തിൽ അടങ്ങിയിരുന്ന ക്ഷാരഗുണം.
ഓക്കെ
ക്ഷാരഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിന് കിട്ടേണ്ട നല്ലൊരു വേണ്ടപ്പെട്ട സാധനമാണ് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ കഞ്ഞിവെള്ളത്തിലടങ്ങിയ എല്ലാം ഡയറക്റ്റ് ഇലയ്ക്കാണ് കിട്ടുന്നത്.
ഓക്കെ.
ഇലയ്ക്ക് കിട്ടുമ്പോൾ നല്ല ഗ്രോത്തും നല്ല പച്ചപ്പും നല്ല പുഷ്ടിയും ഉണ്ടാവും.
നമ്മുടെ സൂര്യകാന്തിക്കൊക്കെ അടിച്ചു കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം.
അടിച്ചു കൊടുക്കുക, അടിച്ചു കൊടുക്കുക ഏ ഇലകൾക്ക്.
ഞങ്ങളെ സൂര്യകാന്തി കണ്ടോ? ഓക്കെ.
അത് ഇന്ന് രാവിലെ മഴ വന്നപ്പോഴേ ഞാനിങ്ങോട്ട് കയറ്റി വെച്ചാൽ അത് നനയണ്ടെന്ന് കരുതി ഉണ്ട്.
ആ ഇങ്ങോട്ടേക്ക് വെച്ചാലേ അത് അവിടെ ആ കോർണറിൽ ഒരു ഏഴെണ്ണം കൂടി വളർന്ന് വലുതാവുന്നുണ്ട്.
അപ്പോൾ ഞാനിങ്ങോട്ട് കയറ്റി, അമ്മ പറഞ്ഞു ഇങ്ങോട്ട് കയറ്റാൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മുടെ വളം നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുന്നു.
ഓക്കെ.
ഞാൻ അതിൻ്റെ സ്റ്റിക്ക്, ഒരു സ്റ്റിക്ക് ഇവിടെ ഞാൻ എടുത്തരാം.
ഞാനൊരു ഒരു ഒരു സ്റ്റിക്ക് കൊണ്ടുതരാം. ഓക്കെ, ഒരു സ്പൂൺ.
ഇത് ഓൾറെഡി ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇനി നമ്മൾ ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ.
കട്ടിയുള്ള കഞ്ഞിവെള്ളം വെച്ചാൽ സ്വല്പം വെള്ളം ചേർക്കുന്നത് നന്നായിരിക്കും കേട്ടോ.
കുറച്ച് ഡൈല്യൂട്ട് ചെയ്യുന്നത് നല്ലത്. ഓക്കെ
ഇത് ഈ അച്ഛൻ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുത്ത് മാറ്റി വെച്ചതാണ്.
ഓക്കെ. അപ്പം ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കുന്നത് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് സ്പ്രേ തളിച്ചു കൊടുത്താൽ മാത്രം മതി.
ഓക്കെ.
ഇത് പിന്നെ പല പല ഘട്ടങ്ങളാക്കി വെച്ച ച- ചീരയാണ് കേട്ടോ ഉണ്ണി.
ഓ, അതാണ് ഓരോരുത്തർക്കും ഓരോരോ വലിപ്പം അല്ലേ?
പലർക്കും പല ഗ്രോത്ത് അതാണ്. ഇത് നേരത്തെ വെച്ചതാണ്, ഇത് ഏ, ഇതൊക്കെ അതിന് ശേഷം വെച്ചതാണ് കേട്ടോ.
Okay okay
അപ്പോൾ വ്യൂവേഴ്സിന് സംശയം വേണ്ട, ഇതെന്താ അങ്ങനെ ചെറുത്, ഇതെന്താ വലുത്.
ഓക്കെ. ഈ കാണുന്നത് നമ്മുടെ അകത്തിച്ചീര അല്ലേ?
അകത്തി ആ അകത്തി ചീര
അത് വലിയൊരു ഒരു വലിയൊരു ചെടിയാവും.
അത് വലി- അത്യാവശ്യം വലുതാവും കേട്ടോ.
അപ്പം ഇങ്ങനെയാണ് ഈ ഒരു വളം ഉപയോഗിക്കേണ്ടത്. എല്ലാവർക്കും പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് അച്ഛൻ കാണിച്ചു തന്നിട്ടുള്ളത്.
എല്ലാ എല്ലാ ചെടികളുടെയും ലീഫിൽ കൊടുക്കാം.
ഓക്കെ
ബാക്കി വരുന്നത് നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ഓക്കെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണനയിൽ വെക്കുക. ഓക്കെ അച്ഛാ, ഒരു ഒരു ബൈ പറഞ്ഞോളൂ.
Okay, bye.
Okay, bye, see you guys.